കട്ടപ്പന നഗരസഭയിൽ ഈ മാസം 20-ാം തീയതി നടക്കുന്ന വികസന സദസ്സിന് മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭയിൽ നടന്നു. യോഗത്തിൽ നിന്ന് UDF വിട്ടുനിന്നു. നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷമായി യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നതിന്റെ ജാള്യത മറയ്ക്കാനാണ് യോഗത്തിൽ നിന്ന് UDF വിട്ടുനിന്നത് എന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമാണ് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിക്കണം എന്നുള്ളത്. കട്ടപ്പന നഗരസഭയിൽ 20-ാം തീയതിയാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുന്നത്. ഇതിനു മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് കട്ടപ്പന നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും നഗരസഭയുടെ നേട്ടങ്ങളും ഉൾപ്പെടെ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വികസന വിടവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്.
വിപുലമായ രീതിയിൽ സംഘാടക സമിതി രൂപീകരണം നടന്നിട്ടുണ്ട്. മുനിസിപ്പൽ ചെയർപേഴ്സൺ സംഘാടക സമിതിയുടെ ചെയർമാനായും ഈ സാംസ്കാരിക പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ പ്രവർത്തകരെ കമ്മിറ്റി അംഗങ്ങളായും ഉൾപ്പെടുത്തി വിപുലമായ രീതിയിൽ സംഘടനാ സംവിധാനം രൂപപ്പെടുത്തിയിട്ടുണ്ട്. 20-ാം തീയതി വളരെ വിപുലമായ രീതിയിൽ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്ന വിവിധ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്.
കട്ടപ്പനയിലെ സാംസ്കാരിക പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളെ ഉൾപ്പെടുത്തിയാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഈ പരിപാടിയിൽ നിന്നും UDF വിട്ടുനിന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് UDF പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി നഗരസഭയിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നും ഇതുമൂലമാണ് UDF ഈ വികസന സദസ്സ് സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
കട്ടപ്പനയിലെ UDFകാർ അതിനകത്തുനിന്ന് വിട്ടുനിന്നു. കാരണം കട്ടപ്പന നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷമായി യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല. ആയതുകൊണ്ട് തന്നെയാണ് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത്. അവർക്ക് ജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടി യാതൊന്നും ഈ നാട്ടിൽ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ പങ്കെടുക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഒക്ടോബർ മാസം 20-ാം തീയതി വിപുലമായ രീതിയിലാണ് വികസന സദസ്സ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ UDF ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികൾ പങ്കെടുത്തു. News bureau, Kattappana.